മക്കയിൽ ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിച്ചു. ഹറമിൽ നിന്നും ഹിറ സാംസ്കാരിക കേന്ദ്രത്തിലേക്കാണ് സർവീസ്. തീർത്ഥാടകർക്ക് ഏറെ സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി.
മക്കയിലെ ചരിത്ര സാംസ്കാരിക സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. മക്ക റോയൽ കമ്മീഷന്റെ കീഴിലാണ് പുതിയ സംരംഭം. ആദ്യഘട്ടമായി ഹിറ സാംസ്കാരിക ഡിസ്ട്രിക്റ്റിലേക്ക് നേരിട്ട് ഹറമിൽ നിന്ന് ബസ് സർവീസ് ആരംഭിച്ചു. ജബലുന്നൂർ പർവ്വതത്തിന് താഴെയാണ് ഹിറ സാംസ്കാരിക കേന്ദ്രം. ഖുറാൻ മ്യൂസിയം, പ്രദർശനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെ കേന്ദ്രം മക്കയിലെ പ്രധാന വിജ്ഞാന കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടെ നിന്നാണ് ഹിറ ഗുഹ സന്ദർശിക്കുന്നവർക്ക് പ്രവേശനമുള്ളത്. തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും ആവശ്യങ്ങൾ പരിഗണിച്ച് നഗരത്തിലെ പ്രധാന സ്ഥലങ്ങൾ തമ്മിൽ കണക്ടിവിറ്റിക്കായി മക്ക ബസ് മുഴുസമയവും സർവീസുണ്ട്. 400 ബസ്സുകളാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. മക്കയിലെ കൂടുതൽ ചരിത്ര സ്ഥലങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കും. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് ഏറെ സൗകര്യമൊരുക്കുന്നതാണ് പുതിയ നീക്കം. MediaOne, Mecca.